വീണ്ടും തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. കൊട്ടിക്കലാശത്തിന്റെ സെമി ഫൈനലായി കൊയിലാണ്ടിയിൽ ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോ. യൂത്ത് ഷാഫി എന്ന പേര് പരിപാടിയുടെ ഭാഗമായി നടത്തിയ റോഡ് ഷോയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ്, യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് തുടങ്ങിയവർ ഷാഫിക്കൊപ്പം റോഡ് ഷോ നയിച്ചു.
വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോ ഇതാ ഇപ്പോൾ കൊയിലാണ്ടിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീനിവാസ് അടക്കമുള്ളവരുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. എന്തായാലും ഷാഫിയുടെ ആ ഒരു റോഡ് ഷോ മുന്ന മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അണികളെല്ലാം തന്നെ വളരെയധികം ആവേശത്തിലാണ്. ഒരടി മുന്നോട്ട് പോകാനാവാത്ത വിധം ആവേശത്തിലാണുള്ളത്. നമുക്ക് എന്തായാലും എങ്ങനെയുണ്ട് ഷാഫിയുടെ വിജയ ഷാഫി വിജയം ഉറപ്പിച്ചോ? എങ്ങനെയാണ്?
വിജയം ഉറപ്പിച്ചെടുക്കാൻ ഷാഫി
കൊണ്ടുപോയി വട വടകര ഷാഫി കൊണ്ടുപോയി എന്നാണ് ഇവർ പറയുന്നത്. എന്താ എന്തായാലും ഒരുപക്ഷെ ആർക്കും നിയന്ത്രിക്കാനാവാത്ത വിധത്തിലുള്ള ഒരു ആൾക്കൂട്ടം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്രയധികം ആൾക്കൂട്ടമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ശ്രീനിവാസ് അടക്കമുള്ളവർ, സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ ഇവിടെ ഈ ഒരു റോഡ് ഷോ നയിച്ചുകൊണ്ട്, ഒപ്പം തന്നെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസുമെല്ലാം ഈ ഒരു യാത്ര നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വലിയ ജനസാഗരമാണ് ഇവിടെ ഈ കൊയിലാണ്ടിയുടെ മണ്ണിൽ നിങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. പ്രവർത്തകരെല്ലാം അത്യന്തം ആ ആവേശത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് നിന്നും തുടങ്ങിയ ഈ റോഡ് ഷോ ഇവിടേക്ക് എത്താൻ ഒരു മണിക്കൂറിലേറെ നേരം പിന്നിട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ റോഡ് ഷോയിലൂടെ ഉള്ള ആളുകളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ എണ്ണം, പ്രവർത്തകരുടെ എണ്ണം ഇപ്പോഴും അതിൻ്റെ ഒരറ്റം ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഷാഫി പറമ്പിലിൻ്റെ ചെറിയ കട്ടൗട്ടുകൾ, ഒപ്പം തന്നെ ഷാഫി പറമ്പിലിൻ്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പതാകകൾ, ഒപ്പം കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒപ്പം കെ എസ് യുവിൻ്റെയും എല്ലാം പതാകകൾ അടങ്ങിയ പതാകകൾ വീശിക്കൊണ്ട് പ്രവർത്തകർ ഈ ഒരു റോഡ് ഷോയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. ഒപ്പം അതിനു പുറമെ തന്നെ വാദ്യഘോഷമേളങ്ങളോടുകൂടിയാണ് പ്രവർത്തകർ ഇന്നത്തെ ഈ റോഡ് ഷോയിൽ പങ്കാളിയായത്. ഇനി നാളെ കൊട്ടിക്കലാശമാണ്. കൊട്ടിക്കലാശത്തിന് മുന്നേയുള്ള സെമി ഫൈനലായാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കൊയിലാണ്ടിൽ നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.